നമ്മളെല്ലാവരും ധ്യാനിക്കാറുണ്ട്. നമുക്ക് ധ്യാനിക്കാൻ നമുക്ക് വലിയ ഇഷ്ടവുമാണ്. അപ്പൊ ഈ ധ്യാനം കൊണ്ട്, അല്ലെങ്കിൽ മെഡിറ്റേഷൻ എന്ന് പറയുന്ന ധ്യാനം കൊണ്ട്, മെഡിറ്റേഷൻ കൊണ്ട് നമുക്ക് എന്താണ് ബെനിഫിറ്റ് കിട്ടുക? അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും ധ്യാനിക്കാൻ ഒത്തിരി സമയം എടുക്കണമെന്നില്ല, വളരെ കുറച്ച് നേരം, ഒത്തിരി പാടുപെടണമെന്നില്ല. ചെറിയ പരിശ്രമം കൊണ്ട് വളരെ വളരെ ഫലപ്രദമായ ഒത്തിരി നല്ല കാര്യങ്ങൾക്ക് നേടാൻ സാധിക്കും. അപ്പൊ ധ്യാനിക്കുവാൻ നമ്മൾ തയ്യാറെടുക്കുന്നുവെങ്കിൽ, നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുവെങ്കിൽ നമ്മുടെ ജീവിതം മാറും. നമ്മുടെ ജീവിതം നമുക്ക് വേണ്ടി നല്ലൊരു മാറ്റത്തെ നമുക്ക് തരും. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ധ്യാനിക്കാൻ പഠിക്കുക. ധ്യാനിക്കുക എന്ന് പറയുന്നത് അത് ഒരാളുടെ വകയല്ല, അത് ഒരാൾക്ക് മാത്രമുള്ളതല്ല, അത് എല്ലാവർക്കും ഉള്ളതാണ്. അതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. ഈ മെഡിറ്റേഷൻ എന്ന് പറയുന്നത് എല്ലാവരുടെ ആവശ്യമാണ്, അത് എല്ലാവരും ചെയ്യേണ്ടതുമാണ്. അതിനെ ആരുടെയും ഇത് അവരുടെയാണ്, ഇത് ഇവരുടെയാണെന്നൊന്നും പറയണ്ട. ഇപ്പോ നമ്മുടെ ആരോഗ്യം നന്നായിരുന്നുവെങ്കിൽ നമ്മുടെ ഓരോ നിമിഷവും നമ്മുടെ വിലപ്പെട്ടതാണ്, നമുക്ക് അത്യാവശ്യമുള്ളതാണ് നമ്മൾ ഫീൽ ചെയ്യുന്നത്. എന്റെ സമയമൊക്കെ പോയി, ഒന്നും ചെയ്യാൻ പറ്റിയില്ല എന്ന് വിചാരിക്കുന്നില്ലേ? അതൊക്കെ ചെയ്യാനും മനസ്സിനെ വളരെ ആനന്ദമായിട്ട് വെക്കുവാനും ഓരോ നിമിഷവും നമ്മുടെ ജീവിതത്തെ പൊന്നാക്കി മാറ്റുവാനും സാധിക്കുന്നത് ഈ ഒരു കാര്യം. ഏത്? നമ്മുടെ ശരീരവും മനസ്സും ബുദ്ധിയും ഒന്നിച്ചുള്ള യാത്ര. അപ്പൊ നമ്മുടെ മനസ്സും ബുദ്ധിയും ശരീരം എല്ലാം കൂടി ഒന്നിച്ചുള്ള യാത്ര എപ്പോഴാ നമ്മൾ ആരംഭിക്കുക, അതിനെ എങ്ങനെയാണ് നമ്മൾ ശരിയാക്കുക എന്ന് ഒത്തിരി പേർക്ക് സംശയമുണ്ട്. എന്നാൽ ഒരു കാര്യം ഞാൻ പറയാം, നമ്മൾ സംശയിക്കേണ്ട, എല്ലാം നമ്മളെ കൊണ്ട് സാധിക്കും. എപ്പോഴാ നമ്മളെ കൊണ്ട് സാധിക്കുക? നമ്മൾ ധ്യാനം ചെയ്യാൻ പരിശ്രമിക്കുക. ധ്യാനത്തിൽ കൂടി നമ്മളെ മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ധ്യാനത്തിൽ കൂടി നമ്മളെ മനസ്സിലാക്കുക എന്ന് പറയുന്നാൽ, ഇപ്പം ധ്യാനം അറിയില്ല, പിന്നെ എങ്ങനെ നമ്മൾ ധ്യാനിക്കുക എന്ന് പറയും? അതൊന്നുമില്ല. നമ്മൾ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചു, കാർ ഓടിക്കാൻ പഠിച്ചു, കമ്പ്യൂട്ടർ ഓപ്പറേഷൻ ചെയ്യാൻ പഠിച്ചു.
എല്ലാം നമ്മൾ പഠിക്കുന്നില്ലേ? അതുപോലെ തന്നെ നമ്മുടെ മനസ്സിനെയും നമ്മുടെ ബുദ്ധിയെയും നമ്മുടെ ശരീരത്തിനെയും നല്ല രീതിയിൽ സംരക്ഷിക്കുവാൻ വേണ്ടിയുള്ള ഒരു ചെറിയൊരു പരിശ്രമമാണ് ധ്യാനം, മെഡിറ്റേഷൻ. അപ്പൊ നമ്മളത് എങ്ങനെ ചെയ്യുക? അത് അത്ര വലിയ കാര്യമല്ലേ? അല്ല, എല്ലാം നമ്മൾ വിചാരിക്കുന്നതിന്റെ ഉൾപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ എങ്ങനെയാണോ ഒരു വിഷയത്തിനെ നമ്മൾ എടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു, അത് തന്നെയാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്കെല്ലാവർക്കും കിട്ടുന്ന ഒരു വലിയൊരു സൗഭാഗ്യമായ ഒരു കാര്യമാണ് മെഡിറ്റേഷൻ, ധ്യാനം. ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വസ്തുവാണ്. ദിവസവും ആത്മാർത്ഥമായിട്ട് പത്ത് നിമിഷം നമ്മൾ പരിശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റും. അതിന്റെ ആദ്യ പടിയായിട്ട് ധ്യാനം കൊണ്ടുള്ള ഉപയോഗം, ധ്യാനത്താൽ നമുക്ക് കിട്ടുന്ന കാര്യങ്ങൾ, മനസമാധാനം, നല്ല ഉറക്കം, അതുപോലെ ദഹനശക്തി വർദ്ധിപ്പിക്കാനും, അതുപോലെ നമ്മുടെ ദേഷ്യം കുറയ്ക്കുവാനും സമാധാനത്തോടെ ജീവിക്കുവാനും ഉള്ള എല്ലാ കാര്യവും നമുക്കിവിടെ കിട്ടുന്നതായിരിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും പരിശ്രമിക്കുക. ഇന്നത്തെ ഒരേ ഒരു സ്റ്റെപ്പ് പറഞ്ഞിട്ട് ഇവിടെ നിർത്തുന്നു. നാളത്തെ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് ധ്യാനം എങ്ങനെ ചെയ്യണം, എങ്ങനെയെല്ലാം ചെയ്താൽ അത് ഗുണം വരുമെന്ന് നമ്മൾ പഠിപ്പിക്കുന്നതായിരിക്കും. ഇന്ന് ഇമ്പോർട്ടൻ ഇമ്പോർട്ടൻസ് ഓഫ് മെഡിറ്റേഷന്റെ ഒരു ചെറിയൊരു ഒരു വിവരണം മാത്രമാണ് ഇപ്പൊ ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നമ്മൾ ഈ മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ നമുക്ക് നമ്മളിൽ മാറ്റങ്ങൾ ഒത്തിരി വരും. എന്തൊക്കെ മാറ്റങ്ങൾ വരിക ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമുക്കെല്ലാവർക്കും ജോലിക്ക് പോകാനുണ്ട്, നമ്മൾ കുടുംബത്തെ എല്ലാവരോടും ഒന്നിച്ചിരിക്കുന്നു, കുടുംബത്തിൽ എല്ലാവരെയും സന്തോഷമായിട്ട് വെക്കണം, ഇതിനു വേണ്ടി എല്ലാം നമ്മൾ പരിശ്രമിക്കുന്നു, നമ്മൾ അതിനുവേണ്ടി പാടുപെടുന്നു, നമ്മൾ അവിടെ പോകുന്നു, ഇവിടെ വരുന്നു, ഇതെല്ലാം നിങ്ങൾ തന്നെയല്ലേ ചെയ്യുന്നത്. സമയത്തിന് കഴിക്കണം, കഴിക്കാതിരിക്കാനും പറ്റത്തില്ല, അപ്പൊ ആഹാരം കഴിക്കണം, ഇതിനെല്ലാം നമുക്ക് സമയമുണ്ട്, സമയം എടുക്കുന്നുണ്ട്. ചിലര് സമയമില്ല, അതുകൊണ്ട് എനിക്ക് ധ്യാനിക്കാൻ പറ്റത്തില്ല, വീട്ടിലെല്ലാവരും ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ധ്യാനിക്കാൻ പറ്റത്തില്ല. എല്ലാത്തിന്റെ ഇടയ്ക്കാണല്ലോ നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ഇടയ്ക്ക് കൂടുതൽ ദുഃഖത്തിലേക്കും വിഷമങ്ങളിലേക്കും പോകാതിരിക്കാതെ അതിൽ നിന്നൊക്കെ എങ്ങനെ പുറത്ത് വരാൻ വരാം എങ്ങനെ വരാൻ പറ്റും എന്നുള്ള ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ എല്ലാവരും പഠിക്കുന്നത്. മെഡിറ്റേഷൻ, ധ്യാനം ജീവിതത്തിലേക്കുള്ള ഒരു വലിയൊരു അനുഗ്രഹമാണെന്നുള്ളൊരു വിശ്വാസം നമുക്ക് വേണം. അതിൽ കൂടി മാത്രമാണ് നമ്മളെല്ലാവരും ജയിക്കാൻ പറ്റുക. അതുകൊണ്ട് എല്ലാവരും ഇന്ന് തന്നെ പരിശ്രമിക്കുക. കണ്ണടച്ച് കുറച്ച് നേരം ഇരിക്കുക, വെറുതെ ഇരിക്കുക. പിന്നെ നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ പഠിക്കാൻ പറ്റും. ആദ്യം കണ്ണടച്ചിരിക്കാൻ പറ്റിയെങ്കിൽ നേരെ ശരീരമൊക്കെ നേരെ വെച്ച് ഒരിടത്ത് കണ്ണടച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇരിക്കുക. കുറെ ചിന്തകളൊക്കെ വരും, കുറെ പ്രശ്നങ്ങൾ വരും, ഭൂകമ്പങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും. കാരണം നമ്മൾ ശീലിക്കാത്ത വിഷയങ്ങളല്ലേ, നമ്മൾ പരിചയപ്പെടാത്ത വിഷയങ്ങളല്ലേ. അതുകൊണ്ട് അത് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത് പോലെ നമുക്ക് തോന്നും. പക്ഷെ അത് ബുദ്ധിമുട്ടല്ല, അതാണ് ജീവിതത്തേക്കുള്ള ഒരു മാറ്റം. അതുകൊണ്ട് എല്ലാവരും ഇന്ന് തൊട്ട് കുറച്ചു നേരം ഒന്ന് ഇരുന്ന് നോക്കുക, വെറുതെ ഇരിക്കുക. നിങ്ങൾ ശ്വാസം വലിച്ചു വിടണ്ട, ഒന്നും വേണ്ട. അത് ഞാൻ അടുത്ത ക്ലാസ്സിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. എങ്ങനെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ നമുക്ക് ധ്യാനിക്കാൻ പറ്റും, എങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരാൻ പറ്റും, ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് നമ്മളെല്ലാവരും സന്തോഷമായിട്ടിരിക്കണമെന്ന് പറയുന്നു, അപേക്ഷിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കും, സന്തോഷമായിട്ട് നമ്മുടെ ജീവിതം ധന്യമാകട്ടെ. നിങ്ങൾക്ക് നാളത്തെ ക്ലാസ്സിൽ കാണാം. എല്ലാവരും ജോയിൻ ചെയ്യുക.